TVKയുടെ റാലിയിലെത്താൻ വിജയ് മനഃപൂർവ്വം വൈകിയെന്ന് FIR. പാർട്ടിയുടെ കരുത്തു കാട്ടാനായിരുന്നു ഇത്. ആദവ് അർജുന അടക്കമുള്ള നേതാക്കളോട് അപകട സാധ്യത വ്യക്തമാക്കിയിരുന്നെങ്കിലും ഗൗനിച്ചില്ലെന്നും FIRൽ പറയുന്നു. FIRന്റെ പകർപ്പ് 24 ലഭിച്ചു. ഏതായാലും ഇപ്പോൾ വിജയ്ക്കെതിരെ ഒരു പരാമർശം ആ FIRൽ വന്നിരിക്കുന്നു. റഹീസ് ചേരുന്നുണ്ട്. റഹീസ്, വിജയ്ക്കെതിരെ കേസെടുക്കുന്നതിൽ, അറസ്റ്റ് ചെയ്യുന്നതിലൊക്കെ സാവകാശം മതി തീരുമാനമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ FIRൽ എന്തൊക്കെ പരാമർശങ്ങളാണുള്ളത്? അതിൽ വിജയ്ക്ക് കുരുക്കാവുന്ന പരാമർശങ്ങൾ എന്തൊക്കെയാണ്?
ഗോകുൽ, TVK വലിയ പ്രതിസന്ധിയിൽ നിർത്തുന്ന ഒരു പരാമർശങ്ങൾ അടങ്ങിയ FIR ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കരൂർ പോലീസ് ഇട്ട FIR ആണ്. കരൂരും നാമക്കല്ലുമാണ് TVKക്കെതിരെ കേസുള്ളത്. അതിൽ കരൂരിലെ ആദ്യത്തെ കേസിന്റെ FIR വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത് വിജയ് മനഃപൂർവ്വം ഇത്തരത്തിൽ ഈ ഒരു സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പ്രസംഗവേദിയിലേക്ക് എത്താൻ വേണ്ടി വിജയ് മനഃപൂർവ്വം വൈകി എന്നുള്ളതാണ്. അത് പോലീസ് അടിവരയിട്ട് പറയുന്നുണ്ട്. വിജയോട് 12 മണിക്ക് എത്താൻ പറഞ്ഞെങ്കിലും വിജയ് അവിടേക്ക് എത്തുമ്പോഴേക്കും വളരെ വൈകി, ഏതാണ്ട് 6 മണിക്കൂറോളം വൈകിയാണ് വിജയ് കരൂരിലേക്ക് എത്തുന്നത് എന്ന് FIR പറയുന്നു. അതിനപ്പുറത്തേക്ക് റോഡ് ഷോ നടത്തരുത് എന്നുള്ള കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. ആദ്യം തന്നെ ഈ റാലിയുമായി ബന്ധപ്പെട്ട ഓരോ വേദികളിലും നൽകിയ നിർദ്ദേശങ്ങളിലുള്ളതാണ് ഒരു തരത്തിലും വിജയ് റോഡ് ഷോ നടത്താൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അതൊക്കെയും ലംഘിച്ചുകൊണ്ടാണ് വിജയ് റോഡ് ഷോ നടത്തിയത് എന്ന് ഇപ്പോൾ ഈ FIR പറയുന്നുണ്ട്. അത് റോഡ് ഷോ ആയിട്ടല്ല വന്നത് എന്നുണ്ടെങ്കിലും വിജയ് അത്തരത്തിൽ പ്ലാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും TVK plan ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു കൂട്ടം ബൈക്കുകളും ഒരു വാഹനങ്ങളും ആളുകളും ഒക്കെയായി നിറഞ്ഞ് വളരെ പതിയെയാണ് ഈ വാഹനം വന്നത്. അതുകൊണ്ട് തന്നെ വിജയുടെ പ്രചാരണ വാഹനം പ്രസംഗവേദിയിലേക്ക് എത്താൻ വേണ്ടി വളരെയധികം വൈകി. ഇത് മണിക്കൂറുകളോളം ആളുകൾ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ അവരിലേക്ക് ഈ വാഹനം എത്തുമ്പോഴേക്കും ആളുകൾ ഇടിച്ചു കയറി മുന്നോട്ട് വരാനും അങ്ങനെ ഒരു അപകടമുണ്ടാകാനും കാരണമായെന്ന് പറയുന്നു. അതിനപ്പുറത്തേക്ക് പലയിടത്തും വാഹനം മനഃപൂർവ്വം നിർത്തിയിട്ടു. അത് വിജയുടെ പാർട്ടിയുടെ കരുത്തു തെളിയിക്കാനാണ്, ശക്തി തെളിയിക്കാൻ വേണ്ടിയിട്ട് വിജയ് ഈ അവസരം ഉപയോഗിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വിജയ് അവിടെ വാഹനം കുറേ നേരം നിർത്തിയിട്ടതും ഈ അപകടത്തിന് കാരണമാകുന്നു. അങ്ങനെ വളരെ പതിയെ പതിയാണ് ഇവിടേക്ക് എത്തിയത്. ഏതാണ്ട് 800 മീറ്റർ സഞ്ചരിക്കാൻ 1 മണിക്കൂറും 40 മിനിറ്റുമൊക്കെ എടുത്തു എന്ന് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അത് സൂചിപ്പിക്കുന്ന വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ FIR പുറത്തു വരുന്നത്. കരൂരിലെ FIR പുറത്തു വന്നിരിക്കുന്നു. വിജയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിൽ, TVK പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിലാണ് FIR ഓരോ വിവരങ്ങളും. മാത്രമല്ല, ഒരു അപകട സാധ്യതയുണ്ട് എന്ന് ആദവ് അർജുന അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, മതിയഴകൻ അടക്കമുള്ള നേതാക്കൾ, അദ്ദേഹമാണ് കരൂരിലെ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി, അദ്ദേഹം അടക്കമുള്ള ആളുകളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പോലീസ് പറഞ്ഞിരുന്നു അപകട സാധ്യതയുണ്ട് എന്ന്. പക്ഷേ ഇവരാരും ഇത് ഗൗനിക്കാൻ തയ്യാറായില്ല, പോലീസിന്റെ വാക്കുകളെ കേട്ടില്ല. അങ്ങനെയാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്ന് FIR പറയുകയാണ്. ഒരു തരത്തിലും 6-7 മണിക്കൂറായി കാത്തു നിൽക്കുന്ന ആളുകൾക്ക് വെള്ളമോ ഭക്ഷണമോ ഒന്നും നൽകാൻ TVK പ്രവർത്തകർ തയ്യാറായില്ല. അപ്പോൾ അത്തരത്തിൽ ദാഹിച്ചു നിൽക്കുന്ന ആളുകൾക്ക് നിർജ്ജലീകരണം ഉണ്ടായി. മാത്രമല്ല, അവിടെ നടന്ന ചില അപകടങ്ങൾ കൂടി സൂചിപ്പിക്കുന്ന തരത്തിലുള്ള FIR ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മരത്തിന് മുകളിൽ കയറി നിന്നവർ അവർ മരത്തിന്റെ കൊമ്പൊടിഞ്ഞ് താഴെ വീഴുകയുണ്ടായി. ഒപ്പം തന്നെ ചെറിയ ഷീറ്റിന് മുകളിൽ കയറിയിരുന്ന, ചെറിയ കെട്ടിടങ്ങൾക്ക് മുകളിൽ കയറിയിരുന്ന ഈ പരിപാടി കണ്ടവർ, വിജയുടെ പ്രസംഗം കേട്ടവരൊക്കെ താഴെ വീണിരുന്നു. അപ്പോൾ അതും അങ്ങനെയുമൊക്കെ അപകടമുണ്ടായി, പല തരത്തിൽ അപകടമുണ്ടായി. അത് ഒരു പരിപാടി നടത്തുന്നതിലെ പ്ലാനിങ്ങിലെ പിഴവാണ്. മാത്രമല്ല, വിജയ് ഈ അവസരം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശക്തി തെളിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെ മനഃപൂർവ്വം ഉണ്ടാക്കിയ
റഹീസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.